നമസ്കാരം. ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞ പാടെ തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ ഒരു ലേഖനം ദേശാഭിമാനിയിൽ എഴുതി. അതിൽ വി വി പ്രകാശൻ എന്ന് പറയുന്ന ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ പാലം വലിച്ച ആളാണ് ആര്യാടൻ ഷൗക്കത്ത് എന്നുള്ള തരത്തിൽ എഴുതി. സത്യത്തിൽ അന്ന് തെരഞ്ഞെടുപ്പിന്റെ ഫലം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നതിന് ഏകദേശം രണ്ട് ദിവസം മുൻപ് തന്നെ ഈ വി വി പ്രകാശൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആത്മ ആത്മഹത്യയല്ല, അദ്ദേഹത്തിന് ഹൃദയാഘാതം വന്ന് അദ്ദേഹം മരിക്കുകയുണ്ടായി. കാര്യം ആ സമയത്ത് ഉടനീളം അവിടെ ചർച്ച ചെയ്യപ്പെട്ട വലിയൊരു വിഷയം ഉണ്ടായിരുന്നു. പാർട്ടിക്കുള്ളിൽ ശക്തമായ ഒരു ഭിന്നത അവിടെ രൂപപ്പെട്ടിരുന്നു എന്നുള്ളത് തന്നെയാണ് അവിടെ നിന്ന് ഉയർന്നു വന്ന ഒരു സംസാര വിഷയം. അതൊരു വലിയ വിവാദമായി മാറുകയും ചെയ്തു. അതായത് കോൺഗ്രസ് പാർട്ടി വി വി പ്രകാശൻ എന്ന് പറയുന്ന ഒരാളിനെ അംഗീകരിക്കാൻ തയ്യാറായില്ല. അത് എന്തിന്റെ പിൻബലത്തിലാണ് അങ്ങനെ ഒരു നീക്കം നടന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ ആര്യാടൻ ഷൗക്കത്ത് അതിശക്തമായി വി വി പ്രകാശന്റെ സ്ഥാനാർത്ഥിത്വത്തെ നിരാകരിക്കുകയും ചെയ്തു. വി വി പ്രകാശിന് വേണ്ടി ഒരു ചെറുവിരൽ പോലും അനക്കിയില്ല എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ കരുതാം. അതിൽ മനം നിന്നിട്ടാണ് എന്തായാലും തോറ്റുപോകുമെന്നൊരവസ്ഥ. ഏഴായിരം വോട്ടുകൾ കടുപ്പിച്ചാണ് അദ്ദേഹം പരാജയപ്പെട്ടു പോകുന്നത്. ആ ഒരു സാഹചര്യത്തിൽ പോലും ഈ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഒരു സ്ഥാനാർത്ഥിയെ, പൊതുസമ്മതനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അതിൻ്റെ ഒരു ദുരവസ്ഥയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കാര്യം ഇപ്പൊ തന്നെ നോക്കൂ, ഇപ്പൊ തന്നെ ഈ ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തിയിട്ട് പോലും അവിടെ ഒരു ജനസം ഒരു പൊതുസമ്മതി ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നില്ല കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും. ഇപ്പോഴും ഭിന്നസ്വരമാണ്. ഈ പറയുന്ന വി എസ് ജോയിയെ മത്സരിപ്പിക്കാത്തതിന്റെ പേരിലുള്ള അമർഷം ഒരു ഭാഗത്ത് കത്തിപ്പടരുന്നുണ്ട്. അത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ഇപ്പൊ ഈ വി എസ് ജോയി പറയുകയാണ്, ഞാൻ ഈ ഷൗക്കത്തിന് വേണ്ടി നിസ്സീമമായ പ്രവർത്തനം കാഴ്ചവെക്കുമെന്ന് പറഞ്ഞാലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല അതൊന്നും. കാരണം അങ്ങനെയാണ് അതിൻ്റെ ഒരു അവസ്ഥ. തന്നെയുമല്ല, മുനമ്പം വിഷയം എന്തായാലും അവിടെ ചർച്ച ചെയ്യപ്പെടും. അങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ഒരു ഒരു വലിയ വിഭാഗം ആളുകൾ തിരിഞ്ഞു ചിന്തിക്കും, മറിച്ച് ചിന്തിക്കും. എന്തുകൊണ്ട് ഈ പറയുന്ന തങ്ങളെ വഞ്ചിച്ച, അല്ലെ തങ്ങളുടെ സഭയിലുള്ള ഒരാളെ സ്ഥാനാർത്ഥിയാക്കൽ നിന്ന് വിമുഖത കാട്ടിയ കോൺഗ്രസ് പാർട്ടിക്ക് ഞങ്ങൾ എങ്ങനെ വോട്ട് ചെയ്യുമെന്നൊരു ചോദ്യം സഭാ നേതൃത്വം ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിനകത്തൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ തീർച്ചയായിട്ടും ഏകദേശം ഇരുപത്തിരണ്ട് ശതമാനത്തോളം വരുന്ന ക്രിസ്ത്യൻ വോട്ടുകൾക്ക് ഇടയിൽ വിള്ളലുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പം ഒന്നാലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ സി പി എം അല്ലെങ്കിൽ ഇടത് സ്വതന്ത്രനായതുകൊണ്ട് മാത്രം പി വി അൻവർ ജയിച്ചു എന്ന് നമുക്ക് കരുതാം. തന്നെയുമല്ല, ആ മണ്ഡലത്തിൽ സി പി എമ്മിന് വേണ്ട പ്രാതിനിധ്യമുണ്ട്. ഈ പറയുന്ന അബ്ദുറബ് പറയുന്ന പോലെ കാലാവസ്ഥ അനുകൂലമാ പ്രതികൂലമായതിനാൽ തെരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുക എന്ന് പറയുന്ന ആ ഒരു ട്രോൾ ഉണ്ടല്ലോ, അത്തരം ട്രോളുകൾക്കപ്പുറം നല്ലൊരു സ്ഥാനാർത്ഥി അവിടെ നിർത്തിയാൽ ഇപ്പോഴും സി പി എമ്മിന് ആ മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിയും. അപ്പൊ എംവി ഗോവിന്ദന്റെ ഈ ഒരു കാര്യം വന്ന് വന്നതോടുകൂടി ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, അതിനോട് പ്രതികരിക്കാനില്ല എന്നുള്ള നിലയിലാണ് ആര്യാടൻ ഷൗക്കത്ത് വന്നത്. എന്നാൽ അതേസമയം അദ്ദേഹത്തിന്റെ മകൾ വന്ദന എന്ന് പറയുന്ന കുട്ടി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഫേസ്ബുക്കിലെ പോസ്റ്റ് ഇങ്ങനെയാണ്: ജീവിച്ചു മരിച്ച അച്ഛനേക്കാൾ ശക്തിയുണ്ട് മരിച്ചിട്ടും എൻ്റെ മനസ്സിൽ ജീവിക്കുന്ന അച്ഛന് എന്നാണ് അത് അവർ തുടങ്ങുന്നത്. അതായത് അച്ഛൻ്റെ ഓർമ്മകൾ മരണത്തോടുകൂടി വീണ്ടും കത്തിയെരിയാൻ തുടങ്ങിയിരിക്കുന്നു, നിലമ്പൂരുകാർക്ക് അത് അറിയാമെന്നൊക്കെയുള്ള രീതിയിലാണ്. ശരീരം വിട്ടുപിരിഞ്ഞെങ്കിലും അച്ഛൻ്റെ പച്ചപിടിച്ച ഓർമ്മകൾക്കോ ഓർമ്മകളോ നിലമ്പൂരുകാരുടെയും മനസ്സിൽ എരിയുന്നുണ്ട്. ശരീരം വിട്ടുപിരിഞ്ഞിട്ടും അച്ഛൻ്റെ പച്ചപിടിച്ച ഓർമ്മകൾ ഓരോ നിലമ്പൂരുകാരുടെയും മനസ്സിൽ എരിയുന്നുണ്ട്. അതൊരിക്കലും കെടാത്ത തീയായി പടർന്നുകൊണ്ടിരിക്കും. ആ ഓർമ്മകൾ മാത്രം മതി എൻ്റെ അച്ഛന് മരണമില്ല എന്ന് തെളിയിക്കാൻ. ഇതാണ് എഴുതിയിരിക്കുന്ന Facebook ഇൽ ആ കുട്ടി പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. അവരുടെ ഭാര്യ പറഞ്ഞ ഇത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എഴുതിയതല്ല എന്നുള്ള തരത്തിലൊക്കെ വരുന്നുണ്ട്. തെരഞ്ഞെടുപ്പിനെ ഒരു ഘട്ടത്തിലും ഇത് സൂചിപ്പിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അവിടെ പറഞ്ഞിരിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരികയും ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന ഒരാൾ അവിടെ സ്ഥാനാർത്ഥിയാവുകയും ചെയ്ത ഈ ഒരു സാഹചര്യത്തിൽ കൃത്യമായി എങ്ങനെയാണ് വന്ന് ഈ കുട്ടിക്ക് ഇങ്ങനെ Facebook ഇൽ എഴുതാൻ തോന്നിയത്? അതിന് കാരണം ആ കുട്ടിക്ക് അറിയാം ഇങ്ങനെ ഒരു നീക്കം നടന്നിട്ടുണ്ട്. തൻ്റെ അച്ഛനെ മരണത്തിലേക്ക് തള്ളിവിട്ടത് ഈ പറയുന്ന കുടില കോൺഗ്രസ് പ്രവർത്തകരാണ്, അല്ലെങ്കിൽ അതിലേറെ പ്രാധാന്യത്തോടു ആര്യാടൻ ഷൗക്കത്ത് തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്ത് പ്രതികരിക്കാൻ, ഇതിനൊന്നും ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞത്? കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയൊരു ആരോപണമല്ലേ എംവി ഗോവിന്ദൻ ദേശാഭിമാനി പത്രത്തിലൂടെ ഉയർത്തിയത്? എന്നിട്ടും അത്രയും വലിയൊരു ആരോപണം വന്നിട്ട് വന്നപ്പോഴും എന്ത് അതിനോട് പ്രതികരിക്കായിരുന്നത് എന്തുകൊണ്ടാണ്? അതേസമയം രമേശ് ചെന്നിത്തലയും ഒക്കെ അതുമായി അത് പ്രതികരിക്കേണ്ട ആവശ്യമില്ല, അത് അങ്ങനെ സംഭവിച്ചിട്ടില്ല, ഞങ്ങളെന്നും ഒറ്റക്കെട്ടാണ് എന്നുള്ള തരത്തിലൊക്കെ രമേശ് ചെന്നിത്തല പറയുന്നുണ്ട് എങ്കിൽ പോലും എന്തുകൊണ്ടാണ് ഷൗക്കത്ത് ഇതിനെതിരെ മൗനം പാലിക്കുന്നത്? അപ്പോൾ എന്തോ ഒന്ന് അവിടെ സംഭവിച്ചിട്ടുണ്ട്. അവിടെ അത് ഒരിക്കലും രാഷ്ട്രീയ കേരളത്തിൽ മറക്കാൻ കഴിയാത്ത എന്തോ ഒന്ന് അവിടെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ ഒരു സാഹചര്യത്തിൽ ഈ പെൺകുട്ടി ഇങ്ങനെ എഴുതിയത്: ജീവിച്ചു മരിച്ച അച്ഛനേക്കാൾ ശക്തിയുണ്ട് മരിച്ചിട്ടും എൻ്റെ മനസ്സിൽ ജീവിക്കുന്ന അച്ഛനാ എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആ അച്ഛൻ്റെ ഓർമ്മകൾ ഇപ്പോൾ നിലമ്പൂരുകാരുടെ മനസ്സിലുണ്ട്, ഓരോ നിലമ്പൂരുകാരൻ്റെയും മനസ്സിലുണ്ട് എന്നാ പറയുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ പറയുന്ന വി വി പ്രകാശൻ എന്ന് പറയുന്ന ആളിനെ മനഃപൂർവ്വം പാർട്ടി അല്ല നിലമ്പൂരുകാരുടെ മനസ്സിൽ കരിവാരി അല്ലെങ്കിൽ എന്തോ അവരുടെ മനസ്സിനെ സ്വാധീനിച്ചുകൊണ്ട് അവിടെ എന്തോ ഒരു കള്ളക്കളി ഇവിടെ കളിച്ചിട്ടുണ്ട് കഴിഞ്ഞ വർഷത്തെ തെരഞ്ഞെടുപ്പിൽ എന്ന് തന്നെയല്ലേ അത് അർത്ഥമാക്കുന്നത്. അപ്പൊ ശരീരം വിട്ടുപിരിഞ്ഞെങ്കിലും അച്ഛന്റെ പച്ച പിടിച്ച ഓർമ്മകൾ ഓരോ നിലമ്പൂരുകാരുടെയും മനസ്സിൽ എരിയുന്നുണ്ട് എന്നാ പറഞ്ഞത്. അതൊരു ഒരിക്കലും അവസാനിക്കാത്ത ഒരു തീയായി കിടക്കുന്നു, അതൊരിക്കലും കെടാത്ത തീയായി പടർന്നുകൊണ്ടേയിരിക്കും. എന്ന് വെച്ചാൽ അവരുടെ അച്ഛനെ വഞ്ചിച്ച കോൺഗ്രസ് പാർട്ടിക്കെതിരായുള്ള ശക്തമായ താക്കീത് കൂടിയാണ് ഈ കുട്ടിയുടെ ഈ വാക്കുകൾ. ആ ഓർമ്മകൾ മാത്രം മതി എൻ്റെ അച്ഛന് മരണമില്ല എന്ന് തെളിയിക്കാൻ. അതായത് സത്യത്തിൽ നിലമ്പൂരുകാർക്ക് വി വി പ്രകാശിനോട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു താല്പര്യമുണ്ടെങ്കിൽ അത് കാണിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലമ്പൂരിൽ വന്നിരിക്കുന്നത്. അതായത് എന്താണ് അവിടെ സംഭവിച്ചത്? എന്തുകൊണ്ട് വി വി പ്രകാശൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ഇടതുപക്ഷത്തിന്റെ പി വി അൻവറിന് മുമ്പിൽ പരാജയപ്പെട്ടു? ഒരുപക്ഷെ ജയിക്കാൻ അവിടെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന വലിയൊരു സംഘം അല്ലെങ്കിൽ വലിയൊരു നേതൃത്വം അല്ലെങ്കിൽ വലിയൊരു ഘടകകക്ഷി ഒപ്പം ഉണ്ടായിരുന്നിട്ട് പോലും വി വി പ്രകാശൻ എങ്ങനെ പരാജയം നേരിട്ടു? അവിടെ വർഗീയത കളിച്ചതാവാനാണ് സാധ്യത. അങ്ങനെ വർഗീയത കളിച്ചുകൊണ്ട് ഹിന്ദുവായ ഒരാളെ എന്തിന് നമ്മൾ ഉന്തിത്തള്ളി അങ്ങോട്ടേക്ക് വിടണം? അപ്പം ആ ആര്യാട ഷൗക്കത്ത് തീർച്ചയായിട്ടും ആര്യാട മുഹമ്മദിന്റെ അവസ്ഥ അറിയാമല്ലോ, വർഗീയത നേരത്തെ തന്നെ പറഞ്ഞ ഒരാളാണ്, അതും ഇസ്ലാമിക വർഗീയത പറഞ്ഞ ഒരാൾ തന്നെയാണ് ആര്യാട മുഹമ്മദ്. ആ വർഗീയത മാത്രമല്ല, സ്വന്തം ഘടകകക്ഷിയെ തന്നെ തള്ളി പറഞ്ഞ ഒരാളാണ് ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്ത്. അപ്പൊ തീർച്ചയായും ആ വർഗീയത പറഞ്ഞ് കൊണ്ടു നടക്കുന്ന ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന ആളിന്റെ മകൻ തന്നെയല്ലേ ആര്യാടൻ ഷൗക്കത്തും.
അപ്പം ഇവിടെ മുസ്ലിം ലീഗ് പാലം വലിച്ചിട്ടുണ്ട്. അതായത് ഈ പറയുന്ന പോലെ ഈ വി വി പ്രകാശിനെ വിജയിപ്പിക്കണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു വലിയ ഭിന്നത പാർട്ടിക്കുള്ളിൽ അല്ലെങ്കിൽ വോട്ട് ബാങ്കിനിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ ഒരുപക്ഷെ ആര്യാടൻ ഷൗക്കത്ത് ശ്രമിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെയായിരിക്കും ഈ കുട്ടി പറഞ്ഞിരിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ ഭാര്യ അങ്ങനെയൊന്നും അല്ല എന്ന് വിശദീകരിക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്കതൊന്നും വിശ്വസിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ഒരു ശക്തമായ വിഭാഗീയ പ്രവർത്തനം അവിടെ നടന്നിട്ടുണ്ട് എന്ന് നിലമ്പൂരുകാരും അതോടൊപ്പം പാർട്ടി അണികളും വിശ്വാസികളും എല്ലാം ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്.